الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين മുഹമ്മദ് وآله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവുമെല്ലാം ലഭിക്കുന്ന തരത്തിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷകരമാക്കി നൽകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ ഉപമിച്ചത് പരിചയോടാണ്. പരിച എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ശത്രുവിൻ്റെ ആയുധങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ഉപാധിയാണ്, ഉപകരണമാണ് പരിച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മനുഷ്യൻ്റെ നന്മകളുടെ ശത്രുവായ ശൈത്താനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഉപകരണമാണ് നോമ്പ് എന്നാണ്. നരകത്തെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് നോമ്പ്. മനുഷ്യനിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പലതരത്തിലുള്ള തിന്മകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് നോമ്പ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ സൃഷ്ടിച്ചു, നരകത്തെയും സൃഷ്ടിച്ചു. മലക്ക് ജിബ്രീലിനോട് സ്വർഗ നരകങ്ങളെ ഒന്ന് സന്ദർശിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ജിബ്രീൽ സ്വർഗ നരകങ്ങൾ സന്ദർശിച്ചു വന്നതിന് ശേഷം പറഞ്ഞു, ആ സ്വർഗീയമായ സന്തോഷങ്ങളെക്കുറിച്ച് കേട്ട ഒരാൾ ആ സ്വർഗത്തിലെത്താതിരിക്കില്ല. നരകത്തിൻ്റെ വിപത്തുകളെക്കുറിച്ച് കേട്ട ഒരാൾ ആ നരകത്തിലെത്തുകയുമില്ല. നരകം കാലിയായിരിക്കും, സ്വർഗത്തിൽ ആള് കൂടുതലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ നരകങ്ങളുടെ പരിസരങ്ങളെ ഒന്നുകൂടി ക്രമപ്പെടുത്തിയതിനു ശേഷം ജിബ്രീലിനോട് പറഞ്ഞു, ഒന്നുകൂടെ പോയി നോക്കണം. ജിബ്രീൽ പോയി വന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, സ്വർഗത്തിലെത്തുന്നവർ കുറവായിരിക്കും, നരകത്തിലായിരിക്കും ആൾക്കാർ കൂടുതൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഹുജിബത്തിൽ ജന്നതു ബിൽ മകാരിഹ് വഹുജിബത്തിൻ നാറു ബിശ്ശഹവാത്ത്.
സ്വർഗം അനുഗ്രഹങ്ങളുടെ സ്ഥലമാണ്, സർവൈശ്വര്യങ്ങളുടെയും സ്ഥലമാണ്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം നിറയ്ക്കപ്പെട്ട കേന്ദ്രമാണ് സ്വർഗം. പക്ഷേ സ്വർഗത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ മനുഷ്യൻ്റെ മനസ്സ് ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. മനസ്സാഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് വേണം സ്വർഗത്തിലേക്ക് എത്താൻ. നരകം ദുരന്തങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്. പക്ഷേ നരകത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങളെല്ലാം മനുഷ്യൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ അവൻ എത്തിച്ചേരുന്ന സ്ഥലം നരകമായിരിക്കും. ആഗ്രഹങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, എതിരായി, ഒഴുക്കിനെതിരെ ജീവിക്കാൻ, നീന്താൻ കഴിയുന്ന ആൾക്കാർക്കുള്ളതാണ് സ്വർഗം എന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നോമ്പ് നരകത്തിൽ നിന്നുള്ള സുരക്ഷയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഈ ഹദീസിനെയും കൂടെ ചേർത്ത് നമുക്ക് വായിക്കാവുന്നതാണ്. നോമ്പ് മനുഷ്യന്റെ ഷഹവാത്തുകളെ, മനുഷ്യന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ്. ആഗ്രഹങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ പലതുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ഉതകുന്ന വസ്തുക്കളും അവന്റെ മുമ്പിൽ യഥേഷ്ടമുണ്ട്. അപ്പോഴെല്ലാം തൻ്റെ ആഗ്രഹങ്ങളെ പിടിച്ചുവച്ച് നിയന്ത്രിച്ച് റബ്ബിന്റെ കൽപ്പനയ്ക്ക് അനുകൂലമായി ജീവിക്കാൻ സ്വന്തം ശരീരത്തിനെ പാകപ്പെടുത്തിയെടുക്കുകയാണ് റമദാനിന്റെ പകലിൽ നാം ഓരോരുത്തരും മുപ്പത് മാസത്തിലെ നിരന്തരമായ പരിശീലന കളരിയിലാണ് നാം ഉള്ളത്. യഥേഷ്ടം ആഹാരമുള്ളപ്പോഴും ശക്തമായ വിശപ്പുള്ളപ്പോഴും അത് കഴിക്കാൻ ലൗകികമായ ഒരു തടസ്സങ്ങളില്ലാതിരിക്കുമ്പോഴും ഇതിപ്പോൾ കഴിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും റബ്ബിന്റെ വിലക്കുണ്ട് എന്ന ഒരൊറ്റ തിരിച്ചറിവിന്റെ പേരിൽ മാത്രം മനുഷ്യൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നിടത്ത് ഒഴുക്കിനെതിരെ നീന്താനുള്ള പരിശീലനമാണ് നാം എല്ലാം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എപ്പോഴാണോ ഒഴുക്കിനെതിരെ നീന്തി നാം കരകയറാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ഉള്ളവർക്കാണ് സ്വർഗം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വർഗം മനുഷ്യനിഷ്ടമില്ലാത്ത കാര്യങ്ങളുടെ പരിസരം. മനുഷ്യനിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് സ്വർഗത്തിന്റെ പരിസരം. നരകത്തിന്റെ പരിസരം മനുഷ്യന് വളരെ ഇഷ്ടപ്പെട്ട, താല്പര്യപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ താല്പര്യങ്ങൾക്കെതിരായി ജീവിക്കാനുള്ള ഒരു ആത്മീയമായ പ്രചോദനവും ബോധവുമാണ് നോമ്പിലൂടെ ലഭിക്കുന്നതെങ്കിൽ ആത്മീയമായ ആ പ്രചോദനത്തിലൂടെയാണ് സ്വർഗത്തിലേക്കെത്താനുള്ള വഴി. അപ്പൊ സ്വർഗവും ഷഹവാത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അഥവാ മനുഷ്യന്റെ ഇച്ഛകളും സ്വർഗവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നോമ്പും മനുഷ്യന്റെ ഇച്ഛകളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നോമ്പ് പരിചയാണ് എന്ന്. പരിച അല്ലെങ്കിൽ ഉദാഹരണത്തിന് നമുക്കതിനെ ഒരു ലൈഫ് ജാക്കറ്റായിട്ട് സങ്കല്പിക്കാം നോമ്പിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ജീവൽ രക്ഷാ ഉപാധിയാണ് നോമ്പ് എന്ന്. എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു പരിച അത് ഗുണമുള്ളതാകണം, മൂല്യമുള്ളതാകണം. പേരിനൊരു ലൈഫ് ജാക്കറ്റ് ഉണ്ടായതുകൊണ്ടൊരു കാര്യവുമില്ല, അത് ശക്തമായിരിക്കണം. ശത്രുവിന്റെ എത്ര വലിയ ആയുധം നെഞ്ചിലേക്ക് വന്നാലും അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ള ഒരു ലൈഫ് ജാക്കറ്റ് ധരിക്കുമ്പോഴാണ് അയാൾ സുരക്ഷ സുരക്ഷിതനാകുന്നത്. അതല്ലാതെ പേരിനൊന്ന് ധരിച്ചതുകൊണ്ടൊരു കാര്യവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സൗമു ജുന്നത്താണ്, അതൊരു ജീവൽ രക്ഷാ ഉപാധിയാണ്. നിങ്ങൾക്ക് നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്കുള്ള ഒരു രക്ഷാ ഉപാധിയാണ് നോമ്പ്. മാലം യഹ്രിഖ്ഹ, അതിനെ നിങ്ങൾ തന്നെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം അങ്ങനെയാണ്. നിങ്ങളായിട്ട് ആ നോമ്പിനെ നശിപ്പിച്ച് കളയരുത്. നിങ്ങളുടെ ഈ ജീവൽ രക്ഷാ ഉപാധിയെ ഏറ്റവും നല്ല നിലയിൽ പരിരക്ഷിക്കേണ്ടുന്ന ബാധ്യതയും കൂടെ നിങ്ങൾക്കുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നോമ്പിലൂടെ നിങ്ങൾക്ക് വളരാൻ കഴിയുക എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ നോമ്പ് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, നരകത്തിൽ നിന്നും രക്ഷയാണ്. എപ്പോഴാണ് നോമ്പിനെ അതിൻ്റേതായ മാർഗത്തിൽ അതിൻ്റേതായ രീതിയിൽ നാം അനുഷ്ഠിക്കുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇദാ സുംത, നീ നോമ്പനുഷ്ഠിക്കുന്നെങ്കിൽ ഫൽയസും സമഉക, നിന്റെ കേൾവിക്കും നോമ്പുണ്ടാകണം. എന്ന് വെച്ചാൽ നിന്റെ വയറിനെ നിയന്ത്രിച്ച് കേൾവിയെ ചെവിയെ തോന്നിയതുപോലെ വിട്ടുകളയരുത്. നിന്റെ വയറിനെ നീ നിയന്ത്രിക്കണം, നിന്റെ ചെവിയെയും നീ നിയന്ത്രിക്കണം. ഫൽയസും സമഉക, നിന്റെ കേൾവിക്കും നോമ്പുണ്ടാകണം. വബസറുക, നിന്റെ കണ്ണിനും നോമ്പുണ്ടാകണം. വലിസാനുക, നിന്റെ നാവിനും നോമ്പുണ്ടാകണം. അനിൽ കദിബി വൽ മഅ്സമി, കളവ് പറയരുത്, പാപകരമായ ഒന്നും പറയരുത്, പാപകരമായ കാര്യങ്ങൾ പറയരുത്, കേൾക്കരുത്, കാണരുത്. ഇങ്ങനെ ഈ അവയവങ്ങളെയെല്ലാം നോമ്പിന്റെ പവിത്രതയിൽ നീ നിയന്ത്രിച്ചു നിർത്തുമ്പോഴാണ് നോമ്പ് അതിശക്തമായ ഒരു ജീവൽ രക്ഷാ ഉപാധിയായി നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കുക. വദഅ, നീ ഒഴിവാക്കണം. അതൽ ഖാദിമി, നിന്റെ കീഴിൽ ജോലിയെടുക്കുന്ന ജോലിക്കാരെ നീ ഉപദ്രവിക്കരുത്.
ജാബിർ റളിയല്ലാഹു അൻഹു വളരെ പ്രത്യേകമായി പറയുകയാണ്, വദഅ, നീ ഒഴിവാക്കണം, അതൽ ഖാദിമി, നിന്റെ ജോലിക്കാരുണ്ടാകുമല്ലോ, അവരെ ആരെയും ഉപദ്രവിക്കരുത്. അതതിൻ്റെ ഏറ്റവും അവസാന ഘട്ടമാ ജോലിക്കാരെന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ മുമ്പേ പരിഗണിക്കപ്പെടേണ്ട അനേകരുണ്ട്. നമ്മളുടെ കുടുംബാദികള്, നമ്മളുടെ ഭാര്യ, മക്കള്, മാതാവ്, പിതാവ്, സഹോദരങ്ങള്, വേണ്ടപ്പെട്ടവര്, അയൽവാസികള്. നാം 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 ശമ്പളം കൊടുത്ത് ജോലിയെടുപ്പിക്കുന്നവരെ പോലും ഉപദ്രവിക്കരുത്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു നിർത്തുന്നത്. എന്ന് വെച്ചാൽ അതിനേക്കാൾ ഏറെ പരിഗണിക്കേണ്ടുന്ന അനേകർക്ക് ശേഷമാണ് നമ്മൾ അവിടെ എത്തുക. അവരെ ആരെയും നീ ഉപദ്രവിക്കരുത്. ആ ഉപദ്രവങ്ങളെല്ലാം നിന്റെ ഈ പരിച തകർന്നു പോകുന്നതിന് കാരണമായി മാറും. വൽയകുൻ അലൈക വഖാറുൻ വസകീന, നീ കുറച്ച് വഖാറും സക്കീനത്തും എന്ന് പറഞ്ഞാൽ കളി തമാശകളും നേരം പോക്കുകളും ചിരിയും കോലാഹലങ്ങളും അതെല്ലാം ഒഴിവാക്കിയേക്ക് നോമ്പിന്റെ നാളുകളിൽ. അത് നോമ്പിന് ചേരുന്ന കാര്യങ്ങളല്ല. തമാശയിലേക്ക് കടക്കുമ്പോൾ അത് പലതിലേക്കും വർത്തമാനങ്ങൾ തെന്നി മാറും. അതുകൊണ്ടൊരല്പം ഗൗരവത്തിൽ, ഗൗരവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഉണ്ടാക്കുന്ന കൃത്രിമമായ ഗൗരവമല്ല, ഒരു ഇബാദത്തിലാണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ജീവിതത്തിന്റെ ഒരു പ്രവണതയുണ്ട്. ആ ഒരു നിലവാരത്തിലേക്ക് നീ മാറാൻ കഴിയണമെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. നിന്റെ നോമ്പിന്റെ ദിവസങ്ങളെ നോമ്പില്ലാത്ത ദിവസങ്ങളെ പോലെ നീ കാണരുത്. രണ്ട് ദിവസവും തമ്മിൽ വ്യത്യാസമുണ്ട്. നോമ്പല്ലാത്ത ദിവസത്തിന്റെ നിന്റെ ജീവിത രീതിയും നോമ്പ് ദിവസങ്ങളുടെ തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടിനെയും രണ്ടായി കണ്ട് നോമ്പിന്റെ ദിവസങ്ങളെ പ്രത്യേകമായ ശ്രദ്ധയിൽ നിനക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോഴാണ് നിന്റെ നോമ്പ് നിനക്ക് പരിചയമായി മാറുക. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇദാ സുംത ഫൽ തഹ്തഫിൽ മസ്തതഅത, നീ നോമ്പുകാരനാണെങ്കിൽ നിന്നെ കൊണ്ടാവുന്നിടത്തോളം നിന്നെ നീ സംരക്ഷിക്കുക, നീ സൂക്ഷിക്കുക. തെറ്റായ കാര്യങ്ങളിൽ നിന്നെല്ലാം ആവുന്നിടത്തോളം നീ മാറി നിൽക്കുക. അപ്പോഴാണ് നിന്റെ നോമ്പ് ഒരു യഥാർത്ഥ നോമ്പായി മാറുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞ വചനത്തിന്റെ തുടർച്ചയായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: അസ്സിയാമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയാണ്. ഫലാ യർഫസ് വലാ യജ്ഹൽ, വൃത്തികേടുകൾ, പാഴ്വർത്തമാനങ്ങൾ ഒന്നും പാടില്ല നോമ്പിൽ. അനാവശ്യമായ വർത്തമാനങ്ങൾ ഒഴിവാക്കണം, അനാവശ്യമായ പ്രവർത്തികൾ ഒഴിവാക്കണം. വഇനി ഇംറുഉൻ ഖാതലഹു ഔ ശാതമഹു ഫൽയഖുൽ ഇന്നി സായിമുൻ, നിന്നെ ആരെങ്കിലും മോശമായി നിന്നോട് സംസാരിച്ചാൽ, നിന്നെ ആരെങ്കിലും ചീത്ത വിളിച്ചാൽ നീ അയാളോട് തിരിച്ചു പറഞ്ഞേക്കണം, എനിക്ക് നോമ്പാണ് എന്ന്. നീ അങ്ങനെ പ്രതികരിക്കാൻ നിൽക്കരുത്. അപ്പോഴുണ്ടാകുന്ന ആവേശത്തിൽ എന്തെങ്കിലും പറഞ്ഞ് നിന്റെ നോമ്പിനെ നീ നശിപ്പിച്ചു കളയരുത്. നിതാന്തമായ ജാഗ്രത ഒരു നോമ്പുകാരനുണ്ടാകണം, അവന്റെ നോമ്പ് പാഴായി പോകരുത് എന്ന വിഷയത്തിൽ. വല്ലദീ നഫ്സി ബിയദിഹി ലഖലൂഫു ഫമി സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനമാണ്. അല്ലാഹു തആലായിക്ക് ഒരു നോമ്പുകാരനെ എത്ര ഇഷ്ടമാണെന്ന് വെച്ചാൽ, ഒരു നോമ്പുകാരനോട് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ അതിൻ്റെ ആ പരമമായ വാക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ലഖലൂഫു ഫമി സായിമി, ഒരു നോമ്പുകാരൻ രാവിലെ മുതൽ പട്ടിണിയിരിക്കുന്നതിൻ്റെ പേരിൽ അവൻ്റെ വായയിൽ നിന്ന് വരുന്ന ഗന്ധം ദുർഗന്ധമായിരിക്കും. സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വർത്തമാനത്തിൽ ഒരുപക്ഷെ സഹോദരന്റെ വായിൽ നിന്നും വരുന്ന ആ ദുർഗന്ധം അസഹ്യമായി തോന്നുന്നുണ്ടെങ്കിൽ നോമ്പുകാരനെ അള്ളാഹ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അള്ളാഹുവിന് അങ്ങനെ അനുഭവപ്പെടുന്നില്ല. റീഹുൽ മിസ്ക്, മിസ്കിനേക്കാൾ കസ്തൂരിയേക്കാൾ അള്ളാഹ്ക്ക് പ്രിയങ്കരമാണ് നോമ്പുകാരന്റെ വായയുടെ ഗന്ധം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ദുർഗന്ധങ്ങൾ നാം സഹിക്കുന്നത് അയാളുമായുള്ള ഹൃദയബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നല്ല ഹൃദയബന്ധമുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് വരുന്ന ദുർഗന്ധം നമുക്ക് അസഹ്യമായി അനുഭവപ്പെടാറില്ല. ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ദുർഗന്ധങ്ങൾ ഉണ്ടാകും, ഭർത്താവിനതൊരു പ്രശ്നമായി അനുഭവപ്പെടാറില്ല. അല്ലെങ്കിൽ ഭർത്താവിന്റെ ദുർഗന്ധം ഭാര്യയ്ക്കതൊരു പ്രശ്നമായി അനുഭവപ്പെടാറില്ല. എന്തുകൊണ്ടാണ്? ഹൃദയബന്ധം എത്രത്തോളം ഇഴചേർന്നു നിൽക്കുന്നോ അതനുസരിച്ച് തന്റെ സുഹൃത്തിൽ നിന്നും അല്ലെങ്കിൽ തന്റെ ബന്ധുവിൽ നിന്നും ഉണ്ടാകുന്ന ദുർഗന്ധങ്ങൾ, അസഹ്യമായ ദുർഗന്ധങ്ങൾ പോലും രസകരമായി അനുഭവപ്പെടുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ നോമ്പുകാരനെയും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ നോമ്പുകാരന്റെ വായയിൽ നിന്ന് വരുന്ന ഗന്ധം പോലും അള്ളാഹുവിന് പ്രിയപ്പെട്ടതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, സഹോദരങ്ങളെ, നോമ്പുകാരന് അള്ളാഹുവിന്റെ അടുക്കലുള്ള അംഗീകാരവും സ്വീകാര്യതയുമെല്ലാം നാം വിചാരിച്ചതിന്റെ എല്ലാം എത്രയോ മുകളിലാണ്. അസ്സൗമു ലീ വഅന അജ്സീ ബിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പുകാരെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, അസ്സൗമു ലീ, ഒരാള് പകല് മുഴുവൻ പട്ടിണിയിരിക്കുന്നതും ആ നോമ്പിന്റെ പവിത്രത നഷ്ടപ്പെടാത്ത നിലയിൽ കൃത്യമായി അയാൾ ശ്രദ്ധിച്ച് ജീവിക്കുന്നതുമെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടിയല്ലല്ലോ. ഒരു നോമ്പുകാരൻ പട്ടിണിയിരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. വേറെ ആരെയും കാണിക്കാൻ കഴിയില്ല നോമ്പ്.
നോമ്പ് പിടിക്കുന്നത് മറ്റാരെ മറ്റൊരാളെ കാണിക്കാൻ കഴിയില്ല. പട്ടിണി അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്. അള്ളാഹുവും അടിമയുമായുള്ള ഏറ്റവും രഹസ്യ ബന്ധത്തിന്റെ ഒരു പൂർണ്ണതയിലാണ് നോമ്പ് ഏറ്റവും ശുദ്ധമായ നിലയിൽ പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരു മനുഷ്യൻ ഇങ്ങനെ പട്ടിണിയിരിക്കുകയും ഈ പകല് മുഴുവൻ അരുതായ്മകളൊന്നും സംഭവിക്കരുത്, അരുതാത്തതൊന്നും പറയരുത് എന്ന കൃത്യമായ ശ്രദ്ധയിൽ ജീവിക്കുകയും ചെയ്യുന്നത് എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നോമ്പുകാരന് എന്ത് പ്രതിഫലമായി കൊടുക്കണം അതും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അതിന്റെ കൃത്യമായൊരു പ്രതിഫലം അള്ളാഹു പറഞ്ഞിട്ടില്ല. അത് പറയാൻ കഴിയാത്തിടത്തോളം വലുതാണ് എന്നാണ് അതിന്റെ അർത്ഥം. ആ നിലയിലാണ് അള്ളാഹു തആല നോമ്പുകാരെ പരിഗണിക്കുന്നത്. സഹോദരങ്ങളെ, നാം ആദ്യം സ്വയം മനസ്സിലാക്കുകയാണ് വേണ്ടത് നാം ആരാണ് എന്ന്. ഈ ഒരു അമലിലൂടെ അള്ളാഹുവുമായി നമുക്ക് സ്ഥാപിക്കാൻ കഴിയുന്ന ആ സാമീപ്യത്തിന്റെ അളവ് എത്രത്തോളമാണ് എന്ന് നാം നമ്മെക്കുറിച്ച് ആദ്യം ഒന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. അതുകൊണ്ട് കൃത്യമായി നോമ്പിന്റെ നിയമങ്ങൾ അതാതിന്റെ നിലയിൽ പാലിക്കാൻ നാം ശ്രദ്ധിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് പറയുകയാണ്, യത്റുകു തആമഹു വശറാബഹു വശഹ്വതഹു മിൻ അജലി അസ്സിയാമു ലി വഅന അജ്സി ബിഹി അൽ ഹസനതു ബിഅശ്രി അംസാലിഹ. നോമ്പ് എനിക്ക് വേണ്ടിയുള്ളതാണ്, അതിന്റെ പ്രതിഫലം ഞാൻ നൽകും എന്ന് പറഞ്ഞിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ നോമ്പ് പിടിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു തആല ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുകയാണ്. സഹോദരങ്ങളെ, റമദാൻ മാസം അനുഗ്രഹത്തിന്റെ ഒരു കൂമ്പാരവുമായിട്ടാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. റമദാനോടുകൂടി ആകാശത്തിന്റെ സംവിധാനങ്ങൾ ആകെ മാറിയിരിക്കുകയാണെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഭൂമിയുടെ സംവിധാനങ്ങൾ ആകെ മാറിയിരിക്കുകയാണ്, മനുഷ്യ മനസ്സുകളാകെ മാറിയിരിക്കുകയാണ്, മലായികത്തുകളുടെ സാമീപ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ റമദാനുമായി ബന്ധപ്പെട്ട് അനേകം അനേകം കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ നോമ്പിന്റെ പവിത്രത നാം എത്രത്തോളം ഉൾക്കൊള്ളുന്നോ, എൻ്റെ നോമ്പ് ഈ പട്ടിണി പാഴാകരുത് എന്ന ഒരു തിരിച്ചറിവോടുകൂടി നാം എത്രത്തോളം ശ്രദ്ധ അതിന് കൊടുക്കുന്നോ അതനുസരിച്ചാണ് നോമ്പിന്റെ സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി നമ്മിലേക്ക് കടന്നു വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിസ്സായിമി ഫർഹതാൻ, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. ഫർഹത്തുൻ ഇൻദ ഫിത്രി വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി. രണ്ട് സന്തോഷങ്ങളിൽ ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷമാണ്. ഒരു ദിവസത്തെ പട്ടിണിക്ക് ശേഷം ഒരു ഇബാദത്ത് നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ സന്തോഷമാണ്. ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം മാത്രമല്ലത്. നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ആഹാരം കഴിക്കാനുള്ള അവസരം കിട്ടിയല്ലോ എന്നൊരു സന്തോഷം മാത്രമല്ല. നാം ഒരു വീടുണ്ടാക്കി എന്ന് സങ്കല്പിക്കുക, സുന്ദരമായ നിലയിൽ നാം ഉദ്ദേശിച്ചതുപോലെ ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അത്. അത് താമസിക്കാനൊരു വീടുണ്ടായി എന്നതിന്റെ ഒരു സന്തോഷമല്ല, ഞാൻ ആഗ്രഹിച്ച നിലയിൽ കൂടി എൻ്റെ ഒരു സ്വപ്നഭവനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു വലിയ സന്തോഷമായിരിക്കും അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ശരിയായ നിലയിൽ നോമ്പനുഷ്ഠിക്കണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അയാൾക്ക് ജീവിതത്തിലെ അദമ്യമായ സന്തോഷത്തിന്റെ അനുഭവങ്ങളാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അള്ളാഹു എനിക്ക് നിർബന്ധമാക്കിയ ഒരു കർമ്മം തകരാറൊന്നുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ ഒരു നല്ലൊരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു വലിയ സന്തോഷം എല്ലാ ദിവസവും ഒരു നോമ്പുകാരൻ അനുഭവിക്കാൻ കഴിയും. രണ്ടാമത്തൊരു സന്തോഷം ഫർഹത്തുൻ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ് ഒരു നോമ്പുകാരന് കിട്ടുന്ന രണ്ടാമത്തെ സന്തോഷമാണ്. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സ്വർഗീയമായ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി ഖുർആൻ പറയുന്നത് ആ കാര്യമാണ്. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. നാം എല്ലാവരും സ്വർഗത്തിലെത്തി എന്ന് സങ്കല്പിക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും എത്തിക്കട്ടെ. സ്വർഗത്തിലെത്തി സ്വർഗീയമായ സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു സന്തോഷം ബാക്കിയുണ്ട്, അത് അള്ളാഹുവിനെ കാണുന്ന സന്ദർഭമാണ്. ആ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഒരു പുരുഷായുസ് മുഴുവൻ നാം ഇവിടെ ജീവിച്ചു തീർത്തത്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ചു, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചു, അള്ളാഹ് ഒഴിവാക്കാൻ പറഞ്ഞ എല്ലാം ഒഴിവാക്കി ജീവിച്ചു. ആ റബ്ബിനെ ഒന്ന് നേർക്ക് നേരെ കാണാനുള്ള സന്ദർഭം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, സ്വർഗവാസിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അനുഭവമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. റമദാൻ നാളിൻ്റെയും റമദാനിലെ നോമ്പിൻ്റെയും രണ്ട് രീതിയിലുള്ള പ്രത്യേകതകൾ നാം തിരിച്ചറിയണം. റമദാൻ എന്ന മാസത്തിൻ്റെ പേരിൽ ചില പ്രത്യേകതകളുണ്ട്, നാം അനുഷ്ഠിക്കുന്ന നോമ്പിൻ്റെ പേരിൽ ചില പ്രത്യേകതകളുണ്ട്. ഇത് രണ്ടും നമ്മൾ നന്നായി മനസ്സിലാക്കുക. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു റമദാനിൽ. നോമ്പുകാർക്കും അല്ലാത്തവർക്കും എല്ലാത്തവർ എല്ലാവർക്കും നോമ്പിൻ്റെ കൃത്യമായ നിയമം പാലിക്കുമ്പോഴാണ് ആ സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടുക എന്നത് വേറൊരു കാര്യം. ഒരാൾ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലാണ്, നോമ്പ് പിടിക്കാൻ കഴിയാത്ത വാർദ്ധക്യാവസ്ഥയിലാണ്, അയാൾക്ക് നോമ്പ് പിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വലിയ രോഗത്തിന്റെ അവസ്ഥയിലാണ്, നോമ്പ് പിടിക്കാൻ കഴിയുന്നില്ല. എന്നാലും അയാൾക്ക് വേണ്ടി സ്വർഗ കവാടം തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. നരക കവാടങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോ നന്മകൾക്കും ഓരോ ഫർളുകൾക്കും എഴുപത് ഫർളിന്റെ കൂലി ലഭിക്കുകയാണ്. ഒരു രോഗിയായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വാർദ്ധക്യത്തിൽപ്പെട്ട മനുഷ്യൻ നോമ്പ് പിടിക്കാൻ കഴിയുന്നില്ല, റമദാൻ മാസത്തിൽ ഒരു ഫർദ് നമസ്കരിച്ചാൽ എഴുപത് ഫർദിന്റെ കൂലിയാണ്. നോമ്പ് പിടിച്ചവർക്ക് മാത്രം കിട്ടുന്നതല്ല, റമദാനിൽ റമദാനിന്റെ പവിത്രത പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോരുത്തർക്കും കിട്ടുന്ന സൗഭാഗ്യമാണത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇത്. ഓരോ പുണ്യങ്ങൾക്കും അള്ളാഹു തആല ഫർദിന്റെ കൂലി തരുന്നു. ഓരോ ഫർദിനും അള്ളാഹു തആല എഴുപത് ഫർദിന്റെ കൂലി തരുന്നു. നോമ്പിന്റെ പേരിൽ അള്ളാഹു തആല നമ്മുടെ മുമ്പിലേക്ക് അവസരങ്ങളുടെ നന്മകളുടെ വാതിലുകൾ തുറന്നിട്ട് തന്നിരിക്കുകയാണ്. റമദാനിന്റെ പ്രത്യേകതയാണ് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാനിന്റെ മാസം. ആ നിലയിലും റമദാനിന് ചില പ്രത്യേകതകളുണ്ട്. ഇങ്ങനെ റമദാനിന്റെ പവിത്രത നാം മനസ്സിലാക്കണം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നോമ്പിന്റെ പ്രത്യേകതയും നാം മനസ്സിലാക്കണം. നോമ്പൊരു വലിയ അമലാണ്. റമദാനിൽ നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമല് നോമ്പ്. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, റമദാൻ ഒരു വലിയ അവസരമാണ്. റമദാനിന്റെ അവസരത്തിലെ ഏറ്റവും കാര്യപ്പെട്ട അമല് നോമ്പാണ്. രാത്രി നമസ്കാരം റമദാനിലെ ഒരു പ്രധാനപ്പെട്ട അമലാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും റമദാനിലായി നാം ചെയ്യുന്ന അമലുകളുണ്ട്. അങ്ങനെ റമദാനിന്റെ നിലയിൽ കൂടി നമുക്ക് സൗഭാഗ്യങ്ങൾ വരുന്നു. നോമ്പിന്റെ നിലയിൽ കൂടി കിട്ടുന്ന സൗഭാഗ്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇഷ്ടം നോമ്പിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മളുടെ വായയുടെ ഗന്ധത്തെ പോലും ഇഷ്ടപ്പെടുന്നു. നോമ്പ് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നാം കഴിക്കുന്ന അത്താഴം പുണ്യമായ അമലാണ്. നോമ്പ് മുറിക്കുന്ന സന്ദർഭത്തിൽ അത് കൃത്യമായി പാലിച്ചാൽ അത് പുണ്യമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ നോമ്പിൻ്റെ പേരിലും പറയപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം കൃത്യമായി നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്ദർഭത്തിൻ്റെ ഗൗരവം യഥാവിധി ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.